ഇ.കെ. നായനാർ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ 45 രൂപയിൽ നിന്ന് ആരംഭിച്ച ക്ഷേമ പെൻഷൻ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന ഇക്കാലത്ത് 2000 രൂപയാക്കി ഉയർത്തിയെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം.വി. ജയരാജൻ പറഞ്ഞു. കോൺഗ്രസ് സർക്കാർ ഇനിയെന്നെങ്കിലും അധികാരത്തിൽ വന്നാൽ എല്ലാ ക്ഷേമ പെൻഷനുകളും നിർത്തലാക്കുമെന്നും കേരളത്തിന്റെ തുടർഭരണം എൽഡിഎഫിൽ നിന്നകന്നാൽ 10 വർഷങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന ദുർദിനങ്ങളാകും നമ്മളെ കാത്തിരിക്കുന്നതെന്നും തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്ന മലയാളികൾക്ക് ബോധ്യമുണ്ടാകണമെന്നും അദ്ദേഹം പറഞ്ഞു. എസ്എഫ്ഐ മണലൂർ ഏരിയ ജോയിന്റ് സെക്രട്ടറിയായിരിക്കെ കൊല്ലപ്പെട്ട ഫാസിലിന്റെ 12-ാമത് ചരമവാർഷികത്തിന്റെ ഭാഗമായി ചൊവ്വല്ലൂർ പടിയിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മതരാഷ്ട്രമെന്ന് പറയുമ്പോൾ മറ്റു മതത്തിൽപ്പെട്ടവർക്ക് ഇവിടെ ജീവിക്കാൻ അനുവദിക്കില്ല എന്നാണ് അതിന്റെ അർത്ഥം. അതുകൊണ്ടാണ് മുസ്ലിങ്ങളെ കൊന്നൊടുക്കുന്നത്, അതുകൊണ്ടാണ് ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കുന്നത്. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഇന്ത്യയിലേക്ക് വന്നവരാണ്, വിദേശികളാണ്. അതുകൊണ്ട് അവർക്ക് ജീവിക്കാൻ കൂടി അവകാശമില്ലെന്നാണ്. ഇന്നും ഉത്തരേന്ത്യയിൽ ഒരു വൈദികനെ ആക്രമിച്ചിട്ടുണ്ട്. സിഎസ്ഐ സഭയിലെ ഒരു വൈദികൻ മതപരിവർത്തനം നടത്തുന്നുവെന്ന് ആക്ഷേപിച്ചിട്ടാണ് ആ വൈദികനെ ആക്രമിച്ചത്. നിത്യസംഭവമാണ്. ഇന്ന് ഉത്തരേന്ത്യയിൽ മറ്റൊരു സംഭവം, ദളിതനായ ഒരാൾ ഉയർന്ന ജാതിയിൽപ്പെട്ടയാളുടെ കീഴിൽ ജോലി ചെയ്തതിന്റെ കൂലിക്ക് വേണ്ടി ചോദിച്ചു. 2500 റുപ്യ കൂലി കൊടുക്കാൻ വേണ്ടി ഒരാഴ്ചയിലേറെ പണിയെടുത്തതാണ്.
തൈക്കാട് ലോക്കൽ സെക്രട്ടറി സി.ജെ. ബേബി അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം T V. Haridasan, area secretary P A. Rameshan, P G. Subidas, V G. Subramanian, V N. Surjith, A K. Hussain, Geetha Bharathan, Bindu Ajith Kumar എന്നിവർ സംസാരിച്ചു. അനുസ്മരണത്തിന്റെ ഭാഗമായി രക്തസാക്ഷി മണ്ഡപത്തിൽ പതാക ഉയർത്തി പുഷ്പാർച്ചന നടത്തി.